പ്രഭാത പ്രാർത്ഥന. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 15-ാം അധ്യായം 21-ാം വാക്യം. മകൻ പറഞ്ഞു, സ്വർഗത്തിനെതിരായും നിന്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. കർത്താവേ, കരുണാമയനെ, എൻ്റെ പൊന്നു തമ്പുരാനെ, ഈ തപസ്സുകാലം ഒരിക്കൽ കൂടെ എൻ്റെ ജീവിതത്തെ വിലയിരുത്തുന്നതിന് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ തപസ്സുകാലം എനിക്ക് തന്നത് തിരിച്ചറിവിനു വേണ്ടി. ഈ തപസ്സുകാലം എനിക്ക് ദാനമായി അങ്ങ് നൽകിയത് എനിക്ക് സുബോധം ഉണ്ടാകുവാൻ, അതിനനുസരിച്ച് പുതിയ തീരുമാനങ്ങളെടുത്ത് മാറ്റം വരുത്തി ജീവിതം മുന്നോട്ട് നയിക്കുവാനുമാണല്ലോ. എനിക്ക് സുബോധം നൽകുന്നതിന് തടസ്സം നിൽക്കുന്ന എല്ലാ അന്ധകാര ശക്തികളും ഈ നിമിഷം എന്നിൽ നിന്ന് മാറിപ്പോകട്ടെ. മാമോദീസയിലൂടെ ലഭിച്ച അഗ്നി പരിശുദ്ധാത്മ ശക്തി എന്നിൽ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വഴി അവിടുത്തെ വരങ്ങളാലും ദാനങ്ങളാലും സമ്പൂരിതമാകട്ടെ. അതുവഴി എന്നിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നത് വഴി എന്നിലൂടെ അങ്ങയുടെ ശക്തി പ്രകടമാക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം വഴി അപേക്ഷിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫൗസ്റ്റീന. മനുഷ്യകുലം കരുണയുടെ ഉറവിടത്തിങ്കിലേക്ക് തിരികെ വരുന്നതുവരെ അത് സമാധാനം കണ്ടെത്തുകയില്ല.